academic subjects and and extracurricular activities complement each other to to develop socially skilled and healthier students. St. Francis School, affiliated CBSE, Delhi. കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കാളികാവ് കല്ലാമൂല പാലത്തിങ്ങലിലെ കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ കുടുംബത്തോട് ഫോണിൽ സംസാരിച്ചു വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ എൻ സി പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കണ്ണിയൻ കരീമിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ഉച്ചയോടെ ഗഫൂറിന്റെ വീട് സന്ദർശിച്ചിരുന്നു വീട്ടിലാണ് അവരെ പിന്നെ ആ കുട്ടികളുടെ ഞങ്ങളുടെ കൂടെ പിന്നെ അവരെ ഈ കുട്ടികളുടെ ഉമ്മാന്റെ ആങ്ങ്മാവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട് അവരുടെ വീട്ടിലാണ് ഉമ്മ അവരെ ഈ മത്സ്യ ഗഫൂരിന്റെ അമ്മ ഓയി കിടക്കാണ് മൂന്ന് കുട്ടികളെ രണ്ട് മൂന്ന് കുട്ടികളുക്കി അപ്പൊ ഞങ്ങൾ അവരെ ഉണ്ട് പോകും അപ്പൊ അവര് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അവരെ സംബന്ധിച്ചോളം ഗവൺമെന്റിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി അത് വാങ്ങിക്കൊടുക്കാന്നെ മാത്രമേ നമുക്ക് ചെയ്യാവുന്നുള്ളൂ അത് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഏർ അവർക്ക് കേൾക്കാം ഞാൻ അതായത് വലിയ നോട്ട് ഞാൻ കൊടുക്കാം നിങ്ങളൊന്ന് ആശ്വസിൽ ഏകദേശം അഞ്ചു മിനിറ്റോളം മന്ത്രി ഗഫൂറിന്റെ കുടുംബത്തോട് സംസാരിച്ചു കിട്ടാവുന്ന പരമാവധി ആനുകൂല്യങ്ങൾ എത്തിക്കാമെന്ന് കുടുംബത്തിന് ഉറപ്പ് നൽകി അടുത്ത ദിവസം വീട് സന്ദർശിക്കാമെന്നും മന്ത്രി പറഞ്ഞു മരിച്ച ഗഫൂറിന്റെ വീട് ഞാനും ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി മജീദ് ബ്ലോക്ക് പ്രസിഡന്റ് കുട്ട്യാമ്മ സുതീഷ്ടൊക്കെയുള്ള സംഘങ്ങൾ പോയിരുന്നു മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഗഫൂറിൻ്റെ വീട് സന്ദർശിച്ചത് ഗഫൂറിൻ്റെ മക്കളുമായും ഒക്കെ ഞങ്ങൾ സംസാരിച്ചു വീട്ടിലെ എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കി മന്ത്രി തന്നെ മക്കളുമായി വലിയ മകളുമായി ഫോണിൽ നേരിട്ട് അഞ്ച് മിനിറ്റോളം സംസാരിച്ചു അവർക്ക് ആവശ്യമായ ഗവൺമെൻറ്റിന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും പരമാവധി വേഗത്തിൽ ചെയ്തു കൊടുക്കുമെന്ന് അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് മന്ത്രി അടുത്ത ദിവസം തന്നെ മന്ത്രി നേരിട്ട് അവളെ വീട് സന്ദർശിക്കാമെന്നും വാക്ക് നൽകിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും വേണ്ടത് ചെയ്യാമെന്ന് മന്ത്രി സംസ്ഥാന സെക്രട്ടറി ഇ എ മജീദ് ജില്ലാ സെക്രട്ടറി എം ടി സുധീഷ് ബ്ലോക്ക് പ്രസിഡന്റ് പി കുട്ടിയാമു മണ്ഡലം പ്രസിഡന്റ് ടി സഫീർ അബ്ദുൽ സലാം തുടങ്ങിയവർ കൂടെ ഉണ്ടായിരുന്നു വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് B.A.K. Gold and Diamonds.